ഈ മക്കൾ എന്തിനാണ് ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത് നിങ്ങൾക്കറിയോ? ആ ഭക്ഷണ വസ്തുക്കളൊന്നും അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനൊന്നുമല്ല. ഈ റമദാൻ മാസത്തിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പുണ്യം കിട്ടാൻ സാധ്യതയുള്ള ഒരു നല്ല കർമ്മത്തിന് വേണ്ടിയിട്ടാണ് അവർ ഇറങ്ങി പുറപ്പെടുന്നത്. അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് ആളുകൾക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള എല്ലാവിധ ഭക്ഷണ പദാർത്ഥങ്ങളും അതിലുണ്ട്. ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, ഭക്ഷണ പാനീയങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അൽഫലാഹ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഈ ജെ ആർ സി കുട്ടികൾ പോകുന്നത് സ്നേഹാലയം എന്ന് പറയുന്ന ഒരു വൃദ്ധസദനത്തിലേക്കാണ്, ഓൾഡ് ഏജ് ഹോമിലേക്കാണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ പരിസരത്തൊന്നും കാണപ്പെടാത്ത ഒരു സംഗതിയാണ് വൃദ്ധസദനമെന്ന് പറയുന്നത്. ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള വൃദ്ധസദനങ്ങൾ കേരളത്തിൽ ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. പക്ഷേ ആരോരുമില്ലാതെ ഉറ്റവർ ഉപേക്ഷിച്ചു പോയ ചില ആളുകൾക്ക് ഒരു താമസ സൗകര്യം, ഒരാശ്വാസ കേന്ദ്രമാണ് ഈ സ്നേഹാലയം എന്ന് പറയുന്നത്. നോക്കൂ, ഇയാൾക്ക് ആരുമില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ കഴിവെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളൊക്കെ ആകെ ഞെട്ടിപ്പിച്ചു പോയി. അത്രക്കും പെർഫെക്റ്റായിട്ട് അദ്ദേഹം വരച്ച ചിത്രങ്ങൾ നിങ്ങൾ നോക്കിക്കാണി, എന്തു മനോഹരമായിട്ടാണ് അദ്ദേഹം അത് വരച്ചിട്ടുള്ളത്. നമുക്ക് നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് അത്ഭുതമായിട്ടോ. ആരോഗ്യമുള്ള സമയത്ത് വലിയ കലാകാരന്മാരായിരുന്ന ഇവർ ഇന്ന് വയസ്സായപ്പോൾ നോക്കാൻ മക്കളില്ലാത്തതിൻ്റെ പേരിലാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ മക്കൾക്കെല്ലാം കാണിച്ചു കൊടുത്തു. അല്ലെങ്കിലും നമ്മുടെ മക്കൾക്കൊക്കെ വൃദ്ധസദനമൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവർക്ക് കാണിച്ചു കൊടുക്കണം. നമ്മുടെ മാതാപിതാക്കളുടെ വിലയും മക്കൾ മാതാപിതാക്കളോട് കാണിക്കേണ്ട സ്നേഹമൊക്കെ ഇത്തരത്തിൽ നേരിട്ട് അനുഭവിച്ചറിയുമ്പോൾ മക്കൾക്കും ഒരു ഉള്ളിലൊരു തേങ്ങലുണ്ടാവും. എൻ്റെ മാതാപിതാക്കൾ ഒരിക്കലും ഇങ്ങനൊന്നും ആകരുതെന്ന് അവർക്ക് മനസ്സിലൊരു ഉറപ്പ് വരും. ഇദ്ദേഹത്തിന് ചിത്രം വരക്കാൻ മാത്രമല്ല കേട്ടോ കഴിവ്, ഇദ്ദേഹം ഒരു മജീഷ്യൻ ആയിരുന്നു. അതുപോലെ തന്നെ ആ പാവക്കുട്ടിയെ സംസാരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളാണ് കുട്ടികൾക്ക് അവിടെ സമ്മാനിച്ചത്. ഒരുപക്ഷെ ഞങ്ങളൊക്കെ അവിടെ പോകുമ്പോൾ വിചാരിച്ചിരുന്നത് കരഞ്ഞ് കരഞ്ഞ് തിരിച്ചു വരേണ്ടിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലും സങ്കടങ്ങൾക്കിടയിലും അവിടെയുള്ള അന്തേവാസികൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ ചെറിയ കഴിവുകളിൽ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. ആ നാല് മതിൽക്കെട്ടിനുള്ളിൽ അവർ അവരുടേതായ ലോകത്ത് സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തങ്ങൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ മറന്നുകൊണ്ട് മക്കൾ ഓരോ ലോകത്തിൻ്റെ ഓരോ സ്ഥലങ്ങളിലും ജീവിക്കാൻ വേണ്ടി പണം കണ്ടെത്തുകയാണ്. ആരാ അവർക്കൊക്കെ ജന്മം നൽകിയത്? അതെ, ഇത്തരത്തിലുള്ള ഓരോ പാവപ്പെട്ട ഒന്നും പ്രതീക്ഷിക്കാത്ത ഓരോ മാതാപിതാക്കൾ, അവരെ ഉപേക്ഷിച്ചുകൊണ്ട് മക്കൾ എത്ര വലിയ ഉന്നതിയിലെത്തിയാലും ഒരു നാൾ അവരൊക്കെ തകർന്ന് വീഴുമെന്നുള്ളതാണ്. നിങ്ങൾക്കറിയോ, മാതാപിതാക്കളെ നോക്കാത്ത മക്കളെന്ന് പറയുന്നത് മനോഹരമായി ഉയർന്നു നിൽക്കുന്ന അമ്പരചുംബിയായ ഒരു ബിൽഡിങ് പോലെയാണ്. ആ ബിൽഡിങ്ങിൻ്റെ ഫൗണ്ടേഷൻ, അടിത്തറ എന്ന് പറയുന്നത് തകർന്ന് വീഴാറായിട്ടുണ്ട്. പക്ഷെ ആ ബിൽഡിങ് കാണാൻ മനോഹരാണ്, ഒരുപാട് നല്ല നല്ല രീതിയിൽ അതിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഏത് സമയത്തും അത് തകർന്നു വീഴും. അതുപോലെ തന്നെയാണ് മാതാപിതാക്കളെ മറന്നിട്ട് മക്കൾ എത്ര വലിയ ഉന്നതിയിലെത്തിയാലും ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ടൈം വെച്ച് പടച്ചോൻ അവരെ പിടിക്കും. ഇതവിടുത്തെ മാനേജർ അവർക്ക് കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അവരുടെ കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഓരോ സാധനങ്ങൾ ഇപ്പൊ കൊണ്ടുവന്നില്ലേ, അങ്ങനെ എല്ലാരും കൊണ്ടുവന്ന് അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇവിടെ എല്ലാ സ്കൂളിൽ നിന്നും വരും. അതുപോലെ ഓരോ ഫാമിലി ആയിട്ട് അങ്ങനെ ഓരോ തരും. ഇപ്പൊ നമ്മള് പുതിയൊരു ചലഞ്ച് തുടങ്ങിയിട്ടുണ്ട്, ഒരു ദിവസത്തേക്ക് രണ്ടായിരം രൂപ വെച്ചിട്ട് ഒരു ഫുഡ് ചലഞ്ച് പോലെ ഒരു വർഷം ഇത്ര ആൾക്കാരിന്ന് അങ്ങനെ.
നിങ്ങൾ ജെ ആർ സി ആണ് അല്ലേ? ജൂനിയർ. അപ്പൊ നിങ്ങളൊരു സർവീസ് വിങ് ആണ്, അറിയാലോ. ഞാനൊരു സ്കൗട്ട് മാഷാണ്. ഇതേപോലെ പല സെന്റേഴ്സിൽ നമ്മൾ കുട്ടികളെ കൊണ്ടുപോകലുണ്ട്. അപ്പോ പിന്നെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ ഈ വന്നത് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്, ഈ ഒരു കേന്ദ്രത്തിൽ നമ്മൾ മറ്റ് ടൂർ പോകുന്ന പോലെയാണോ? അല്ല. ഇവിടെ നമ്മൾ ഒരുപാടില്ലേ ആളുകളെ കണ്ടു. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ജെ ആർ സി ആണ് എന്ന അർത്ഥത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത് ഈ ഒരു സേവന മനസ്സാണ്. ഇതുപോലെയുള്ള നമ്മുടെ
റഹീമേ, കഥകളെന്റെതെല്ലാം അറിയുന്നു കരീമേ, കാത്തരുളിയിടണമേ ഈ ദാസിക്ക് എന്റെ കലിമത്തിനെ ശോഭിതമാ.
നമ്മള് തുടക്കത്തില് ഞങ്ങൾ അൽഫലാഹ് സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്, കാടപ്പടി എന്ന് പറയും. അപ്പൊ എല്ലാവരും നല്ല കഴിവുള്ള ആളുകളാണ് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞു. നല്ല ഈ ചിത്രമൊക്കെ കണ്ടപ്പോ ഒരുപക്ഷെ നമുക്ക് പോലും വരക്കാൻ കഴിയാത്ത രീതിയിലുള്ള വലിയൊരു ആർട്ടിസ്റ്റ് കൂടെയാണ് അദ്ദേഹം. ഇവരുടെ പേര് മനസ്സിലാക്കി എല്ലാവരും? പേരെന്തായിരുന്നു?
മഹേന്ദ്ര ഭൂപതി.
നല്ല പേരാണ്. നിങ്ങളെ പേര്?
മുഹമ്മദ് മുഹമ്മദ് അഞ്ചു
നല്ല കച്ചവടക്കാരനായിരുന്നു അല്ലേ?
പഴയ നോട്ട് കീറിയ നോട്ട് എടുക്കണ പണി.
ആ, അതെ അതെ അതെ.
ഇന്ത്യ മൊത്തം കറങ്ങിയ ആളാണ്.
ഹസൈനാർ ഇന്ത്യ മൊത്തം ചുറ്റി കറങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മളെല്ലാ കാര്യങ്ങൾക്കും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് അല്ലേ? നിങ്ങളുടെ പേരെന്താണ്?
ശിവദാസ്.
ശിവദാസ്. അപ്പോ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പൊ നമുക്ക് ഇതിലൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കാര്യം എന്താണ്? നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാല് ഉമ്മയും ഉപ്പയും എന്ന് പറഞ്ഞാൽ.
ലോകത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അവരെ മറന്നിട്ട് നമ്മൾ എത്ര വലിയ ഉന്നതിയിലെത്തിയാലും നമ്മൾ ഒരു നിമിഷം എന്ത് ചെയ്യും, അതൊക്കെ നമ്മൾ തകർന്നടിയുന്ന ഒരു തകർന്നടിയാറായിട്ടുള്ള ഒരു ബിൽഡിംഗ് പോലെയാണ് മാതാപിതാക്കളെ മറന്ന മക്കൾ എന്നാണ്. നമ്മൾ എത്ര വലിയ ഉന്നതിയിലെത്തിയാലും നമ്മൾ ഒരു ദിവസം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ തകർന്ന് വീഴും എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ ഇവിടെ കൂടെയുള്ളവര് ഒരു പക്ഷെ അവർ നേരത്തെ പറഞ്ഞതുപോലെ മക്കള് ഒഴിവാക്കിയവരെന്നാകൂല, പക്ഷെ മക്കൾ മരണപ്പെട്ടവരോ അല്ലെങ്കിൽ മക്കളില്ലാത്തവരോ അങ്ങനത്തെ ഓരോ സാഹചര്യങ്ങളിൽ നോക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിൽ നിന്ന് വന്നവരാണ്. അപ്പോ നമ്മുടെ ഉപ്പമാരെക്കാളും ഉമ്മമാരെക്കാളും വലിയ സൗഭാഗ്യന്മാരാണ് അവര്. കാരണം നമ്മുടെ ഉപ്പമാർക്ക് നമ്മുടെ മക്കളല്ലേ ഉള്ളൂ. പക്ഷെ ഇവർക്ക് മക്കളായിട്ട് ഈ കാണുന്ന എല്ലാവരും ഉണ്ട്. ഇതുപോലെ ഓരോ സ്കൂളിൽ നിന്ന് വരുന്നവര്, ഓരോ ഫാമിലിയിൽ നിന്ന് വരുന്നവര്, അങ്ങനെ ഒത്തിരി ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. എന്ത് സ്നേഹത്തിനും എന്ത് സഹകരണത്തിനൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ടാവും. അപ്പൊ നിങ്ങളെ കൂടെ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നി. ഞങ്ങൾ കുട്ടികളെ എക്സാമിന്റെ സമയത്ത് പോലും ഇങ്ങനെ അടുത്തേക്ക് വന്നത് നിങ്ങളെ അടുത്ത് കുറച്ച് സമയം ചെലവഴിക്കാനാണ്. പിന്നെ നമ്മുടെ മാനേജർ മാഡം, പിന്നെ അതുപോലെ തന്നെ അവിടെയുള്ള സ്റ്റാഫുകള് എല്ലാവരും നല്ലൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അപ്പൊ അൽഫലാ സ്കൂളിന്റെ പേരിൽ ഞങ്ങളുടെ ഒരു ചെറിയൊരു, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന, കുട്ടികളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ സമ്മാനം കൂടെ ഞങ്ങൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ ഇനി എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ thanks പറയും.
കൊണ്ടല്ലേ ഒരിക്കലും ഞാനിവിടെ എത്തിപ്പെടില്ലായിരുന്നു. പക്ഷെ ഒത്തിരി എന്താ പറയുക, സന്തോഷമായി വന്നിട്ട്. പിന്നെ അതേപോലെ നിങ്ങൾ പറഞ്ഞ പോലെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗഭാഗ്യമാണ്. ഉള്ള സമയത്ത് നമ്മൾ വില ഉണ്ടാവില്ല, ഇല്ലാതായി കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
അങ്ങനെ പാട്ടുപാടിയും പ്രസംഗിച്ചും ഒരുപാട് കഥകളൊക്കെ പറഞ്ഞ് ഒത്തിരി സമയം അവർക്ക് ഞങ്ങളങ്ങ് സന്തോഷം പകർന്നു കൊടുത്തു. നമ്മുടെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങൾ അവിടുത്തെ മാനേജ്മെൻറ്റിനെ നമ്മുടെ പൊന്നു മക്കളെ ഏൽപ്പിച്ചു. ഓർക്കണം, നമ്മുടെ മക്കളൊക്കെ ഒരു ദിവസമെങ്കിലും ഇത്തരത്തിലുള്ള ഓൾഡ് ഏജ് ഹോമിലൊക്കെ ഒന്ന് കൊണ്ടുവരണം. മക്കൾ പഠിക്കണം, മനസ്സിലാക്കണം. എപ്പോഴും മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവരുള്ള കാലം സുവർണ കാലഘട്ടമാണ്. നോക്കൂ, അവിടെയുള്ളൊരു അന്തേവാസിയാണ്. അദ്ദേഹത്തിൻ്റെ ലോകത്ത് അദ്ദേഹം സന്തോഷവാനാണ്. ഗേറ്റ് പൂട്ടുകയാണ് അദ്ദേഹത്തിൻ്റെ ജോലി. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് വിട പറഞ്ഞു.